Hi guys, welcome to Ritni World. ഇന്ന് നമുക്കൊരു വെറൈറ്റി സാധനം പിടിച്ചാലോ? Grilled lemonade. നമ്മളിവിടെ അത്ര കോമൺ ആയിട്ട് ഇത് കാണാറില്ലെങ്കിലും ഫോറിൻ കൺട്രീസിലൊക്കെ ഇത് അത്യാവശ്യം ഫേമസ് ആണ്. ഇച്ചിരി വെറൈറ്റി ഐറ്റം അല്ലേ? ഗ്രിൽഡ് ചിക്കനൊക്കെ നമുക്ക് ഭയങ്കര കോമൺ ആണ്. പക്ഷെ ഗ്രിൽഡ് ലെമണേഡ് നമുക്കുണ്ടാക്കാൻ വേണ്ടി ഒരു നാരങ്ങയാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ ചെറുനാരങ്ങയല്ല, കുറച്ച് വലിയ മഞ്ഞ നാരങ്ങ വരത്തില്ലേ, ഇച്ചിരി മധുരമൊക്കെ ഉള്ള അതാണ്. അതിൽ നാലായിട്ട് കട്ട് ചെയ്ത് എല്ലാ സൈഡിലും പഞ്ചസാര നല്ലതുപോലെ കോട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. നന്നായിട്ട് എല്ലാ സ്ഥലത്തും പഞ്ചസാര കോട്ടായി എന്ന് ഉറപ്പുവരുത്തുക. അതിനുശേഷം ഒരു പാൻ ചൂടാക്കി അതിലേക്ക് നമുക്ക് ഈ നാരങ്ങ പീസസ് വെച്ച് കൊടുക്കാം. ഇനി ആ ഒരു ചെറിയ തീയിൽ, ലോ ഫ്ലെയിം തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കണേ, ആ ഒരു ചെറിയ തീയിൽ ആ ഒരു ഷുഗറൊക്കെ മെൽറ്റായി കാരമലൈസായി വരണം. ദേ ഇതുപോലെ നല്ല ബ്രൗൺ കളറിൽ കിട്ടും. ഇത് കരിഞ്ഞു പോയതല്ല കേട്ടോ, ഇതാണ് കറക്റ്റ് ആ ഒരു പരുവം. ഇനി നമുക്ക് ചെറിയ സ്ലൈസസ് ഷുഗർ വിതറി ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഇല്ലെങ്കിലും പ്രശ്നമില്ല. ഇനി നമുക്ക് ജ്യൂസ് കളക്ട് ചെയ്യാം. നമ്മൾ ഗ്രില്ല് ചെയ്ത് വെച്ചിരുന്ന നാരങ്ങ പീസസ് എല്ലാം നമുക്ക് ജ്യൂസ് എടുത്ത് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് പഞ്ചസാരയാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് അളവ് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഞാനിവിടെ എന്തായാലും ഇച്ചിരി മധുരത്തിൽ തന്നെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു സിറപ്പാകുമ്പോൾ അത് നമുക്ക് ആദ്യം നമ്മൾ ഏത് ഗ്ലാസ്സിലേക്കാണോ സെർവ് ചെയ്യുന്നത് അതിലേക്ക് ആഡ് ചെയ്യാം. പിന്നെ തണുപ്പിഷ്ടമാണെങ്കിൽ ഐസ് പീസസ് ആകാം. ആ ഒരു റെഡിയാക്കി വെച്ച 2 സ്ലൈസ് കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒന്നുമില്ല, വെള്ളം ഒഴിക്കുക, സെർവ് ചെയ്യുക. കാണാൻ തന്നെ എന്താ ഒരു വെറൈറ്റി ലുക്ക് അല്ലേ? പിന്നെ ഇത് 2 ലെയറായിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. കുടിക്കുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വേണം നമ്മൾ കുടിക്കാൻ. നമ്മുടെ വീട്ടിൽ സ്പെഷ്യൽ ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു വെറൈറ്റി ഡ്രിങ്കായിട്ട് നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ.